പക്ഷികൾക്ക് ഗ്രീക്കിൽ ഒർണയോൻ എന്നാണ് പറയുന്നത്. പക്ഷികളുടെ പേരുകൾ അധികവും ചിറകുകളുടെ ഉടമസ്ഥതയെയോ പറക്കാനുള്ള കഴിവിനെയോ വിവക്ഷിക്കുന്നു. പക്ഷങ്ങൾ അഥവാ ചിറകുകൾ ഉള്ളത് പക്ഷി. പ്രധാനമായും 3 എബ്രായ പദങ്ങളാണ് പഴയ നിയമത്തിൽ പക്ഷിക്ക് സമാനമായി പ്രയോഗിച്ചിട്ടുള്ളത്. ഓഫ്, സിപ്പോൾ, ബാൽക്കനാഫ്. ഓഫ് എന്ന പദത്തിന് പറക്കുന്നത് അഥവാ പറവ എന്നാണ് അർത്ഥം. ബാൽക്കനാഫിന് ചിറകുള്ളത്, ചിറകിൻ്റെ ഉടമ എന്നർത്ഥം. ഓർണീസ് എന്ന പദത്തിൻ്റെ അവാന്തര രൂപമാണ് ഒർണയോൻ. മറ്റൊരു പദമായ പെറ്റൈനോന് പറവ എന്നർത്ഥമുണ്ട്. പെറ്റോമായി പറക്കുക എന്നാണ്. മിക്കവാറും ശരീരം മുഴുവൻ തൂവൽ പൊതിഞ്ഞതും ഉഷ്ണരക്തമുള്ളതുമായ നട്ടെല്ലികളാണ് പക്ഷികൾ. പലസ്തീനിൽ പക്ഷികൾ സമൃദ്ധമായുണ്ട്. 19-ാം നൂറ്റാണ്ടിൽ പലസ്തീനിലെ 322 ഇനം പക്ഷികളെ ടിസ്ട്രാം തിരിച്ചറിഞ്ഞു. ബൈബിൾ എഴുതപ്പെടുന്ന കാലത്ത് പക്ഷിജാലത്തിൻ്റെ ഈ വൈവിധ്യം പലസ്തീനിൽ ദൃശ്യമായിരുന്നു. ബൈബിളിൽ പക്ഷികളെക്കുറിച്ചുള്ള 300ഓളം പരാമർശങ്ങളുണ്ട്. അഞ്ചാം ദിവസമാണ് പക്ഷികളെ സൃഷ്ടിച്ചത്. ഉൽപ്പത്തി 1-ാം അധ്യായം 20 മുതൽ 23 വരെ. പക്ഷികളെ ശുദ്ധമെന്നും അശുദ്ധമെന്നും രണ്ടായി തിരിച്ചിട്ടുണ്ട്. ശുദ്ധിയുള്ള പക്ഷികളെ മാത്രമേ യഹൂദന് ഭക്ഷിക്കുവാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. ശുദ്ധിയില്ലാത്ത പക്ഷികളുടെ പട്ടിക ലേവ്യ 11-ാം അധ്യായം 13 മുതൽ 19 വരെയും ആവർത്തന പുസ്തകം 14-ാം അധ്യായം 11 മുതൽ 20 വരെയും കൊടുത്തിട്ടുണ്ട്. പക്ഷികളുടെ പറക്കൽ, വൃക്ഷങ്ങളിലെ ഇരിപ്പും വാസവും, കൂടുണ്ടാക്കൽ എന്നിവയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ബൈബിളിലുണ്ട്. പക്ഷികളുടെ ദേശാടന സ്വഭാവവും ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. ഉത്തമഗീതം 2:12, യിരെമ്യാ പ്രവചനം 8:17, ഹോശേയ 11:11. ദൈവം പക്ഷികളെ കാത്തു പരിപാലിക്കുന്നു. മത്തായി 6:26, ലൂക്കോസ് 12:24. ഭക്ഷണത്തിനു വേണ്ടി പക്ഷികളെ വേട്ടയാടി പിടിച്ചിരുന്നു. പക്ഷികളുടെ കെണിയെപ്പറ്റി ധാരാളം സൂചനകളുണ്ട്. ലേവ്യ 17:13, യോബ് 18:8 മുതൽ 10 വരെ, സങ്കീർത്തനം 124:7, സദൃശവാക്യം 6:5, യിരെമ്യാ പ്രവചനം 5:27, ഹോശേയ പ്രവചനം 7:12, ആമോസ് 3:5. പക്ഷികളുടെ രക്തം ഭക്ഷിക്കുവാൻ പാടില്ല. ലേവ്യ പുസ്തകം 17:13.
പ്രാവുകളെ ഭക്ഷണത്തിനും യാഗത്തിനും പ്രയോജനപ്പെടുത്തിയിരുന്നു. യെശയ്യാ പ്രവചനം 60:8. ഏറ്റവും വില കുറഞ്ഞ പക്ഷിയായിരുന്നു കുരികിൽ. മത്തായി 10:29. പക്ഷിക്കൂട്ടിൽ കുഞ്ഞുങ്ങളോട് കൂടെ ഇരിക്കുന്ന തള്ളയെ പിടിക്കുവാൻ പാടില്ല. തള്ളയെ വിട്ടിട്ട് കുഞ്ഞുങ്ങളെ എടുത്തുകൊള്ളാം. ആവർത്തനം 22:6. ശവം ആകാശത്തിലെ പക്ഷികൾ തിന്നുമെന്നത് വരാൻ പോകുന്ന യുദ്ധത്തിൻ്റെ സൂചനയാണ്. ആവർത്തനം 28:26, 1 രാജാക്കന്മാർ 14:11, 21:24, യിരെമ്യാ പ്രവചനം 7:33, 15:3. ന്യായവിധി നടപ്പാക്കുവാൻ യഹോവ ഉപയോഗിക്കുന്ന പുരുഷനെ റാഞ്ചൽ പക്ഷിയായിട്ടാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. യെശയ്യാ പ്രവചനം 46:11. നഗരത്തിൻ്റെയോ ദേശത്തിൻ്റെയോ നിർജ്ജനാവസ്ഥയെ ചൂണ്ടിക്കാണിക്കുവാൻ അത് മൂങ്ങ തുടങ്ങിയ ഏകാന്ത സ്വഭാവമുള്ള പക്ഷികളുടെ നിവാസസ്ഥാനമാകും എന്ന് പറയും. യെശയ്യാ പ്രവചനം 13:19 മുതൽ 21 വരെ. അല്ലെങ്കിൽ പക്ഷികളെല്ലാം പറന്നുപോയി അഥവാ അപ്രത്യക്ഷമായി എന്ന് പറയും. യിരെമ്യാ പ്രവചനം 4-ാം അധ്യായം 25 മുതൽ 27 വരെ, 9:10, 12:4, ഹോശേയ പ്രവചനം 4:3, സെഫന്യാവ് 1:3. നിഹതന്മാരുടെ മാംസം തിന്നുന്നതിന് പക്ഷികളെ വിളിച്ചുകൂട്ടുന്നത് യുദ്ധത്തിൻ്റെ കാഠിന്യത്തെ കാണിക്കുന്നു. വെളിപ്പാട് പുസ്തകം 19-ാം അധ്യായം 18-ാം വാക്യം.